ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള താരം തന്നെയാണ് വിദ്യാ ശ്രീധരൻ. ഈ അടുത്തിടെയായിരുന്നു വിദ്യാ ശ്രീധരൻ്റെയും ക്രിസ്റ്റിൻ്റെയും വിവാഹം നടന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ വിവാഹമായിരുന്നു വിദ്യയുടേത്. പ്രായം കൂടിയ ആളെ വിവാഹം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട ഒരാളാണ് വിദ്യാ ശ്രീധരൻ. ഇപ്പോഴിതാ KairaliTV Kitchenmagic എന്ന ഷോയിലൂടെ താൻ അനുഭവിച്ച് ജീവിച്ചു വന്ന സാഹചര്യങ്ങളെക്കുറിച്ച് വിദ്യാ ശ്രീധരൻ പറയുകയാണ്. അറുപത് രൂപയായിരുന്നു ആദ്യത്തെ കൂലിയായിരുന്നു ലഭിച്ചിരുന്നത് വിദ്യയ്ക്ക്. ഇത്രയും അധികം വളർന്നു, അന്നത്തെ സാഹചര്യം മറന്നിട്ടല്ല അവർ വ്യക്തമാക്കി. വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവച്ചപ്പോൾ പല പലരും തന്നെ കുറ്റപ്പെടുത്തിയതും അതുകൊണ്ട് ഇനി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കില്ല എന്ന് അവർ കൂട്ടിച്ചേർത്തു. തുടർന്ന് അമ്മ കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്ത് ബ്യൂട്ടി കോഴ്സ് പഠിച്ച് കുറിച്ചും അവർ വിവരിച്ചു. എട്ടായിരം രൂപ വായ്പ എടുത്ത് ആറായിരം രൂപ കോഴ്സ് ഫീസും ബാക്കി തുകയ്ക്ക് വസ്ത്രങ്ങളുമായി ഉപയോഗിച്ചു. കോഴ്സ് കഴിഞ്ഞ് പാർലറിൽ ജോലിക്ക് കയറിയപ്പോൾ ആദ്യ ശമ്പളം ആയിരത്തി അഞ്ഞൂറ് രൂപയായി. പിന്നീട് അത് അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ ആയി ഉയർന്നു. സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ ആരംഭിച്ചെങ്കിലും ജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം രണ്ട് ലക്ഷം രൂപ നഷ്ടത്തിൽ അത് വിൽക്കേണ്ടി വന്നു. മകനുമായി തിരുവനന്തപുരത്തേക്ക് ഒളിച്ചോടി വന്നതാണ് വീണ്ടും അഭിനയ രംഗത്ത് തിരിച്ചെത്തി. ഭദ്ര എന്ന സീരിയലിലൂടെയാണ് അഭിനയ രംഗത്ത് വന്നതെന്ന് ഇതുവരെ ഇരുപത്തിനാല് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും ഇന്ന് നല്ല പ്രതിഫലം ലഭിക്കുന്ന ഒരു സീരിയൽ താരമായി മാറിക്കഴിഞ്ഞുവെന്നും ദിവ്യ ശ്രീധരൻ കൂട്ടിച്ചേർത്തു. ആദ്യ സീരിയലിലെ സാലറി എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അവിടെ നിന്നും വെച്ചടി വെച്ചടി കയറ്റമുണ്ടായി. ഇപ്പോൾ ഞാൻ ഇരുപത്തിയഞ്ചോളം സീരിയലുകൾ ചെയ്തു. ഇപ്പോൾ കുഴപ്പമില്ലാത്ത പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നെന്ന് താരം പങ്കുവച്ച്. യമുനയും ഇതുപോലെ തൻ്റെ ജീവിതത്തെക്കുറിച്ച് ആ ഷോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. യമുന ചേച്ചിയുടെ ജീവിതം പറയുമ്പോൾ എൻ്റെ ജീവിതമായി അവിടെയൊക്കെ സാമ്യമുണ്ട് എന്ന് മനസ്സിലാക്കി. മക്കൾക്ക് വേണ്ടിയായിരുന്നു നമ്മുടെ ജീവിതം. കാരണം നമ്മൾ കടന്നുപോയ മോശമായ അവസ്ഥ മക്കൾക്കുണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. വിദ്യ പറയുമ്പോൾ പിന്നീട് സംസാരിക്കുന്ന ക്രിസ് പറയുകയാണ്, പണത്തിൻ്റെ വില അറിയാത്തവരാണ് വിദ്യയെ വിവാഹ സമയത്ത് കുറ്റപ്പെടുത്തിയെന്ന് ക്രിസ് പറയുന്നുണ്ടായിരുന്നു. ജീവിക്കാൻ മാർഗമില്ലാതെ കോവിഡ് സമയം പാർലറിലെ സാധനങ്ങൾ വിറ്റ് ജീവിച്ച ആളാണ് വിദ്യ. അവളെക്കുറിച്ച് പണം കണ്ടിട്ടാണ് എന്നെ കെട്ടിയതെന്നും പറയും. ഇങ്ങനെയുള്ള ആള് ബാങ്ക് ബാലൻസ് കണ്ടുവന്നതല്ല, ഞാൻ പിന്തുണയ്ക്കും എന്ന ബലത്താലാണ് വിവാഹം ചെയ്തതെന്ന്. വിവാഹം കഴിഞ്ഞതിന് ശേഷം വിദ്യാ ശ്രീധരനും ക്രിസ്റ്റും അഭിനയ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുന്നു. പത്തരമാറ്റ് എന്ന ഏഷ്യാനെറ്റിലെ പരമ്പരയിൽ മൂർത്തി മുത്തശ്ശൻ എന്ന കഥാപാത്രത്തെയാണ് ക്രിസ് അവതരിപ്പിക്കുന്നത്. വിദ്യാ ശ്രീധരൻ ചില പരമ്പരകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ട്, വീടുണ്ട്, രണ്ടും മൂന്നും കാറുകളുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാൻ പറ്റത്തില്ലല്ലോ, ദിവസവും ചിലവ് കഴിയണ്ടേ, അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും അഭിനയ രംഗത്ത് ഇറങ്ങിയതെന്ന്. ആയുസ്സും ആരോഗ്യമുള്ള കാലം വരെ അഭിനയിക്കാമെന്നാണ് വിദ്യാ ശ്രീധരൻ പറയുന്നത്.